കർണാടകത്തിലെ MBBSനോ BDSനോ ആയുഷ് കോഴ്സുകൾ BAMS അതുപോലെ BHMS തുടങ്ങിയിട്ടുള്ള ആയുഷ് കോഴ്സുകൾക്ക് പ്രവേശനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിലവിൽ കർണാടകയിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടില്ല എങ്കിലും ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാനുള്ള അവസരം വന്നിട്ടുണ്ട്. അപ്പോൾ നീറ്റ് കൗൺസിലിംഗ് കർണാടകത്തിൽ ഒഫീഷ്യലി നടത്തുന്ന KEA എന്ന് പറയുന്ന കർണാടക എക്സാമിനേഷൻ അതോറിറ്റിയുടെ നീറ്റ് കൗൺസിലിംഗ് വെബ്സൈറ്റ്, ഈ താഴെ കാണുന്ന ഈ ഒരു കൗൺസിലിംഗ് വെബ്സൈറ്റിനകത്ത് കയറി നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. ഈ വരുന്ന 7-ാം തീയതി മുതൽ 9-ാം തീയതി രാത്രി 11:59 വരെയാണ് ഇതിനുള്ള സമയം നൽകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഗവൺമെൻറ് ഫീസ് 11 ലക്ഷത്തിന് മുകളിൽ 22 ലക്ഷം രൂപ വരെയുള്ള മെറിറ്റ് സീറ്റുകൾക്കും അതേപോലെ തന്നെ 50 ലക്ഷം രൂപ വരെ വരുന്ന ഒരു നെഗോഷിയേറ്റഡ് പാക്കേജ് ലഭിക്കുന്ന മറ്റ് അതർ കോട്ട NRI സീറ്റുകൾ പ്രവേശനം ലഭിക്കാനും ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. ഓക്കെ, അപ്പോൾ ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഒരു പ്രൈവറ്റ് കോളേജിലെ അതർ കോട്ട സീറ്റുകൾ ലഭിക്കാനായിട്ട് college guru നിങ്ങൾ തീർച്ചയായിട്ടും സഹായിക്കും. അതിന് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സൈറ്റ് എപ്പോഴും എററായിട്ടുണ്ടാവാറുള്ളതാണ്. എന്തായാലും ഒരു ടെക്നിക്കൽ ഡിഫിക്കൽട്ടീസ് നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും college guru നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. ഇനി അതുപോലെ തന്നെ നിങ്ങളൊരു സെൻറ്റ് ജോൺസിൽ കാറ്റഗറി 2 മുതൽ 8 വരെ വരുന്നതാണെങ്കിൽ NRI seat തന്നെ നിങ്ങൾ എടുക്കണം. അല്ലെങ്കിൽ PIO ആണ്, അല്ലെങ്കിൽ ഫോറിൻ നാഷണലൊക്കെ ആണെങ്കിൽ അതത് ഡോക്യുമെൻറ്റുകളായിട്ട് ഈ 7 മുതൽ 9 വരെ നിങ്ങളുടെ റാങ്കിനനുസരിച്ചുള്ള പട്ടിക പ്രകാരം, ഈ ഒരു പട്ടിക പ്രകാരമുള്ള സമയത്ത് നിങ്ങൾ നേരിട്ട് KEAയിൽ ചെന്ന് ഹാജരാവുകയും വേണം. അപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റീസ് മനസ്സിലാക്കാനായിട്ട് ഒരുപക്ഷെ ഇതിനെക്കാട്ടിയും ഫീസ് കുറവിൽ മറ്റു ഓപ്പർച്യൂണിറ്റികൾ പലതും ഉണ്ടാവാം. 350 മാർക്കോ അതിന് മുകളിലുള്ള ഒരു വിദ്യാർത്ഥിക്ക് തന്നെ 66 ലക്ഷം രൂപയ്ക്ക് ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച സ്ഥാപനത്തിൽ മെഡിക്കൽ പഠിക്കാനുള്ള അവസരമുണ്ട്. അതുപോലെ കർണാടകയിലാണെങ്കിൽ 8 ലക്ഷം രൂപ മുതൽ മുകളിലേക്ക് BDSന് പഠിക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉപയോഗപ്പെടുത്താനായിട്ട് കോളേജിലോട്ട് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. See best wishes.